പിണക്കങ്ങൾ മാറ്റാൻ നമുക്ക് ഇനിയെങ്കിലും കഴിയണം. ആരായിരിക്കും സഹോദരങ്ങളെ മയ്യത്ത് കുളിപ്പിക്കുക? ആരായിരിക്കും മയ്യത്ത് കുളിപ്പിക്കുക? ഭാര്യയായിരിക്കോ? ഭർത്താവായിരിക്കോ? ഇരുപത്തഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്തിട്ടാണ് വയനാട്ടിലെ പത്ത് മുപ്പതിലധികം ജനാസകൾ, പത്ത് മുപ്പതിലധികം മയ്യത്തുകൾ നിലമ്പൂരിലേക്ക് എത്തിയത്. ആരാ കുളിപ്പിച്ചത്? ജനിച്ചിട്ട് കണ്ടിട്ടില്ലാത്ത മനുഷ്യർ, പേരറിയാത്തവർ. എന്താ കിട്ടിയത്? ഒരു കാല്, ഒരു കയ്യ്. അത് കുളിപ്പിച്ച് കഫം ചെയ്തത് ജനിച്ചിട്ടിന്നു വരെ കണ്ടിട്ടില്ലാത്തവർ. ആരായിരിക്കും? അതുകൊണ്ട് എങ്ങോട്ടാ സഹോദരങ്ങൾ ഈ പിണക്കങ്ങൾ? ഒരു മെസ്സേജ് കണ്ടില്ലേ? ഒരു സഹോദരിയുടെ മെസ്സേജ്, ഉമ്മ നഷ്ടപ്പെട്ട ഏതെങ്കിലും കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാൻ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കണമെന്ന്. നൊന്തുപെറ്റ മക്കളില്ലേ, പോറ്റി വളർത്തുന്ന മക്കൾ, നാം കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരാൾ നമ്മുടെ കുട്ടിക്ക് പാല് കൊടുക്കേണ്ടി വരുമെന്ന് ജീവിതത്തിൽ ഒരിക്കൽ ചിന്തിച്ചിട്ടുണ്ടോ സഹോദരങ്ങളെ? നമ്മൾ ഉണ്ടോ? എന്റെ കുട്ടിക്ക് പാല് കൊടുക്കാൻ കിലോമീറ്ററുകൾ യാത്ര ചെയ്ത ഒരു പെണ്ണ് യാത്ര